തിരൂർ തെക്കൻകുറ്റൂർ അൻസാറു സുന്ന മഹല്ല് കമ്മിറ്റിയും സുന്നി സംഘ കുടുംബവും ചേർന്ന് സമസ്ത സ്ഥാപക ദിനം ആചരിച്ചു. സെക്രട്ടറി എം കെ ഹസൻ ചടങ്ങിൽ അധ്യക്ഷനായി.
അൻസാർ സുന്ന മഹല്ല് സെക്രട്ടറി എം കെ ഹസൻ പതാക ഉയർത്തി. മദ്രസ പ്രധാനാധ്യാപകൻ സദർ മുവല്ലിം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
നമ്മുടെ പണ്ഡിതന്മാർ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ എന്ത് പറയും? ആമീൻ എന്ന് പറയും. പക്ഷെ ആ സമയത്തും ആമീൻ പറയാതെ കൈ താഴ്ത്തി വെച്ചുകൊണ്ട് ധിക്കാരപൂർവ്വം ഇരിക്കുന്ന ഒരു വിഭാഗം. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്, നാമൊക്കെ സുന്നികളാണ്. നമുക്കൊരാശയമുണ്ട്, നമുക്കൊരാദർശമുണ്ട്. അതിൽ നിന്നൊരണുമണി തൂക്കം വ്യതിചലിച്ചുകൊണ്ട് നാം മുമ്പോട്ട് പോകുവാൻ പാടുള്ളതല്ല.
തലക്കാട് സർക്കിൾ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി സൈനുദ്ദീൻ കുറ്റൂർ സന്ദേശ പ്രഭാഷണം നടത്തി. അൻസാർ സുന്ന മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. സി എച്ച് കുഞ്ഞിമൊയ്തീൻ, തയ്യിൽ സൂപ്പി, ടി കെ സിദ്ദിഖ്, മദ്രസാധ്യാപകരായ മുഹമ്മദ് അലി നയീമി, സബീർ സഖാഫി, യൂസഫ് മുസ്ലിയാർ, ഷിഹാബുദ്ദീൻ മെഹ്മൂദി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirur.
For more details, contact nine eight four seven zero two five nine two five.